പടിയൂരിൽ അമ്മയെയും മകളെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പ്രേംകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി റിപ്പോർട്ട്. ഉത്തരാഖണ്ഡ് കേദാർനാഥിലെ വിശ്രമ കേന്ദ്രത്തിലാണ് പ്രേംകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിച്ചത് പ്രേംകുമാറാണെന്ന് ഉത്തരാഖണ്ഡ് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡൽഹിയിലുള്ള അന്വേഷക സംഘം ഉത്തരാഖണ്ഡിലേക്ക് തിരിച്ചു. മരണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. വെള്ളാനി സ്വദേശികളായ കൈതവളപ്പിൽ പരേതനായ പരമേശ്വരന്റെ ഭാര്യ 74 വയസ്സുള്ള മണി, മകൾ 43 വയസ്സുള്ള രേഖ എന്നിവരെയാണ് കഴിഞ്ഞ ബുധനാഴ്ച വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രേഖയുടെ ഭർത്താവ് പ്രേംകുമാറാണ് കൊല നടത്തിയതെന്ന് പോലീസ് പറഞ്ഞിരുന്നു. കൊലയ്ക്ക് ശേഷം പ്രേംകുമാർ സംസ്ഥാനം വിട്ടതായി സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് ഡൽഹി അടക്കമുള്ള ഇടങ്ങളിൽ പരിശോധന ആരംഭിച്ചത്. കോട്ടയം കുറിച്ചി സ്വദേശിയാണ് പ്രേംകുമാർ. രേഖയ്ക്കും അമ്മയ്ക്കുമൊപ്പമാണ് പ്രേംകുമാർ താമസിച്ചിരുന്നത്. ഇയാൾക്കെതിരെ രേഖ വനിതാ സെല്ലിൽ പരാതി നൽകിയിരുന്നു. CCTV ദൃശ്യങ്ങൾ പ്രകാരം ജൂൺ 1-നാണ് ഇയാൾ വീട്ടിലെത്തിയത്. മണിയെയും രേഖയെയും കഴുത്തു ഞെരിച്ചാണ് കൊലപ്പെടുത്തിയതെന്നാണ് നിഗമനം. പോലീസ് അന്വേഷണത്തിൽ പ്രേംകുമാർ 2019-ൽ ആദ്യ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു.